നമ്മുടെ എല്ലാം വീട്ടിൽ പാചകത്തിന് ഉപയോഗിക്കുന്ന LPG അഥവാ പാചകവാതകം ഉണ്ടാക്കുന്നത് മുതൽ അടുക്കളയിൽ എത്തുന്നത് വരെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്കറിയാമോ? അതിനെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. പാചകവാതകം ഉണ്ടാക്കുന്നത് വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന പെട്രോളും ഡീസലുമൊക്കെ ഉണ്ടാക്കുന്ന അതേ ക്രൂഡ് ഓയിൽ നിന്നുമാണ്. എണ്ണ ഖനികളിൽ നിന്നും ശേഖരിക്കുന്ന ക്രൂഡ് ഓയിൽ റിഫൈനറികളിൽ നിന്നും വേർതിരിച്ചെടുത്താണ് ഗ്യാസും പെട്രോളും ഡീസലും ടാറുമൊക്കെ ഉണ്ടാക്കുന്നത്. ഇങ്ങനെ വേർതിരിക്കുന്നതിൽ ആദ്യ ഉൽപ്പന്നമാണ് നമ്മൾ ഗ്യാസ് എന്ന് പറയുന്ന LPG അഥവാ ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസ്. അതിനുശേഷമാണ് പെട്രോളും ഡീസലും അവസാനമായി ഓയിലും ടാറും വേർതിരിച്ചെടുക്കുന്നത്. ഇങ്ങനെ വേർതിരിച്ചെടുക്കുന്ന LPG യാതൊരു ഗന്ധവും ഇല്ലാത്തതാണ്. വിതരണം ചെയ്യുമ്പോഴും ഉപയോഗിക്കുമ്പോഴും ഇത് വായുവിൽ കലർന്ന് ഇതിൻ്റെ സാന്നിധ്യം അറിയാതെ അപകടമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നതിനാൽ റിഫൈനറികളിൽ നിന്നും വേർതിരിച്ച് സിലിണ്ടറിലേക്ക് നിറയ്ക്കുമ്പോൾ ഇതിൽ ഈഥൈൻ മർക്കാപ്റ്റൻ എന്ന രാസവസ്തു ചേർക്കുന്നു. നമ്മൾ ഗ്യാസിൻ്റെ മണമെന്ന് പറയുന്ന ചീഞ്ഞ നാറ്റം ഇതിൻ്റേതാണ്. ഈ ഗ്യാസിനെ പ്രത്യേക അളവിൽ മർദ്ദം ചെലുത്തി ദ്രവരൂപത്തിലാക്കിയാണ് സിലിണ്ടറിൽ നിറയ്ക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനെ ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസ് അഥവാ LPG എന്ന് വിളിക്കുന്നത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവർ കൂടെ കൂട്ടാനും മറക്കേണ്ട. Thank.